ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമുക്ക് കാലികമായി കർത്താവിൻ്റെ തിരുപ്പിറവിയെക്കുറിച്ച് ചിന്തിക്കാം. സുറിയാനി സഭകളിൽ കർത്താവിൻ്റെ ജനന പെരുന്നാളിന് യൽദോ പെരുന്നാൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. കിഴക്കൻ സഭകളിലെ പ്രധാന 5 കാനോനിക നോമ്പുകളിൽ രണ്ടാമത്തെ വലിയ നോമ്പാണ് യൽദോ നോയമ്പ്. നേറ്റിവിറ്റി ലെണ്ട് എന്ന് ഈ നോയമ്പിനെ ആംഗലേയ ഭാഷയിൽ അറിയപ്പെടുന്നു. ഡിസംബർ 1-ാം തീയതി ആരംഭിച്ച് ഡിസംബർ 25-ാം തീയതി അവസാനിക്കുന്ന ഈ നോയമ്പ് ജനത പെരുന്നാളിലാണ് പര്യവസാനിക്കുന്നത്. ഡിസംബർ 24-ന് സന്ധ്യാനമസ്കാരത്തോടുകൂടി എൽദോയുടെ ആരാധന തുടങ്ങുന്നു. സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് രാത്രി പ്രാർത്ഥനയുടെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം നടത്തുന്ന തീജ്വാലയുടെ ശുശ്രൂഷയാണ് ഇതിൽ അതിപ്രധാനമായത്. അത്യുന്നതങ്ങളിൽ സ്വർഗീയ മാലാഖമാർ സ്തുതിക്കുന്നത് പോലെ ബലഹീനരായ ഞങ്ങളും സ്തുതിക്കുന്നു എന്ന് ഉള്ള സ്തുതിപ്പിന് മുൻപായി വിശ്വാസികൾ പ്രദക്ഷിണമായി ആഘോഷപൂർവം പള്ളിയുടെ വടക്ക് വാതിലിൽ കൂടി ഇറങ്ങി പടിഞ്ഞാറ് വശത്ത് തീജ്വാലയുടെ സമീപത്ത് ചെല്ലുന്നു. പൗലോസ് ശ്ലീഹായുടെ ലേഖനവും ഏവങ്കേലിയോനും വായിച്ച് ഉളവാക സ്തുതി ദൈവത്തിനു വാനിൽ എന്ന ഗാനം ആലപിച്ചുകൊണ്ട് തീ കൊളുത്തി 3 പ്രാവശ്യം പ്രദക്ഷിണം നടത്തി നേരത്തെ വാഴ്ത്തിവെച്ച കുന്തിരുക്കം അർപ്പിച്ചും മറ്റുള്ളവരെ കൊണ്ട് അർപ്പിച്ചും മാലാഖമാരുടെ സ്തുതിപ്പ് ചൊല്ലുന്നു. തുടർന്ന് ഏവങ്കേലിയോൻ പ്രാർത്ഥന പൂർത്തീകരിക്കുകയും പ്രദക്ഷിണം പൂർത്തിയാക്കി ദേവാലയത്തിൻ്റെ തെക്കേ വാതിൽ കൂടി പള്ളിക്കുള്ളിൽ പ്രവേശിച്ച് സ്ലീബ 4 ദിക്കുകളിലേക്കും ഉയർത്തി ആഘോഷിക്കുന്നു. വിശുദ്ധ കുർബാനയോടുകൂടി ജനന പെരുന്നാളിൻ്റെ ശുശ്രൂഷകൾ അവസാനിക്കുന്നു. ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് കുരിശാകൃതിയിൽ തയ്യാറാക്കിയ ഒരു കുഴിയിലാണ് തീജ്വാലയ്ക്കുള്ള വസ്തുക്കളും വാഴ്ത്തിയ കുരുത്തോലകളും ക്രമീകരിച്ച് വയ്ക്കുന്നത്. ഓശാനയ്ക്ക് വീടുകളിൽ കൊണ്ടുപോയിരിക്കുന്ന കുരുത്തോലകളും പഴയ ഉപയോഗശൂന്യമായ ആരാധനാ പുസ്തകങ്ങളുമൊക്കെ സൗകര്യം പോലെ തീജ്വാലയിൽ നിക്ഷേപിക്കാറുണ്ട്. അന്ധകാരത്തിൽ ജ്വലിച്ചുയരുന്ന പ്രകാശത്തിൻ്റെ പ്രതീകമാണ് ഇത്. ഇരുട്ടിൽ ഇരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു എന്ന യെശയ്യാ പ്രവചനം വിശുദ്ധ മത്തായി 4:14 ഉദ്ധരിച്ച് വ്യക്തമാക്കുന്നു. മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ വർണ്ണനയാണ് യൽദോ പെരുന്നാളിൻ്റെ പ്രാർത്ഥനകളുടെയും ഗാനങ്ങളുടെയും പ്രധാന പ്രമേയം. ആദാമിൻ്റെ വീഴ്ച ഭവിച്ച ശരീരം സ്വീകരിച്ച് പുത്രൻ മനുഷ്യാവതാരം ചെയ്തു, ശിഷ്യ സൃഷ്ടാവിനോട് അടുപ്പിച്ചു എന്ന സാരാംശം ഇതിൽ വ്യക്തമാക്കുന്നു. പരിമിതികൾ ഉള്ളവനായ മനുഷ്യനോട് ആ പരിമിതനായ ദൈവം മാനവൻ്റെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്ന് വ്യക്തമാക്കുന്നതാണ് ക്രിസ്മസ്.
പരിധിയില്ലാത്ത ദൈവം ക്രിസ്തുവിൽ ലോകത്തിന് വെളിപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. അബ്രഹാം, യാക്കോബ്, ഇയ്യോബ്, ആമോസ്, യെശയ്യാ എന്നിവരുടെ പ്രവചനങ്ങളും മോശ കണ്ട മുൾപ്പടർപ്പും എസെക്കിയേൽ കണ്ട രഥവും രോമക്കെട്ടിൽ മേൽ പെയ്ത മഞ്ഞും കൈകൾ കൂടാതെ വെട്ടപ്പെട്ട ശിലയെന്നും ദാനിയേൽ പ്രകടിച്ചതുമായ വെളിപ്പാടുകളും ദൃഷ്ടാന്തങ്ങളും കോർത്തിണക്കിയ സെദറ പിതാക്കന്മാർ ഇവയെ വിശ്വാസികളിൽ ദൈവ സ്വഭാവത്തെക്കുറിച്ച് വെളിച്ചം പകരുന്നതായി കാണിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിനും ആശംസകളും നേർന്നുകൊണ്ട് ഈ ലഘുവിവരണം വിസ്താര ഭയത്താൽ പര്യവസാനിക്കുകയാണ്. ത്യാഗത്തിലൂടെ ജീവൻ പകരുന്ന സ്നേഹമാണ് യൽദോ പെരുന്നാൾ നൽകുന്ന ആഹ്വാനം എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. തീജ്വാലയിലെ ചാരം വിളവുകളുടെ അനുഗ്രഹത്തിനായി കൊണ്ടുപോകണമെന്നുള്ള അപ്രകാരം ചെയ്യാമെന്ന് മലങ്കര മൽപ്പാനായിരുന്ന അഭിമന്യ കാലം ചെയ്ത യൂഹാനോൻ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്തയുടെ ശുശ്രൂഷ സംവിധാന സഹായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Good Thoughts അഥവാ സത്ചിന്തകൾ എന്ന ഈ ചാനലിൽ പ്രക്ഷേപണം ചെയ്യുന്ന പരമ്പരകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയാൽ യഥാവസ്ഥയിൽ അവ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രിയാത്മകമായ കമൻറ്റുകളും രേഖപ്പെടുത്തുന്നതിന് ഈ സ്വാഗതാർഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.